നമസ്കാരം. പ്രിയപ്പെട്ട ഓൺലൈൻ മാധ്യമ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഓൺലൈൻ മാധ്യമക്കാർ, പ്രത്യേകിച്ച് ഈ യൂട്യൂബേഴ്സിനെ ഈ പറ്റിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. പ്രത്യേകിച്ച് ബിഗിനേഴ്സിനെയാണ് ഇത്തരം ആൾക്കാർ പറ്റിക്കുക. എത്തരം ആൾക്കാരെ അവരുടെ പ്രൊമോഷന് വേണ്ടി അവർ പറയും, നമ്മൾ ഹയാത്തിൽ പിന്നെ പ്രസ് മീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഫുഡുണ്ട് ഫുഡുണ്ട്. അപ്പോൾ ഇത് ഹയാത്തിലെ ഫുഡ് കഴിക്കാനെന്ന് ഈ പല ഹോട്ടൽസിലെ ഫുഡ് കഴിക്കാനെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് ഇവർ പരിപാടി നടത്തും. അപ്പോൾ ഈ വഴിയെ പോകുന്ന, അതായത് ഈ യൂട്യൂബേഴ്സ് അതിനു വേണ്ടി ജീവിതം ഹോമിച്ച ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, യൂട്യൂബേഴ്സ് പ്രേമികൾ. അവരുടെ പ്രൊമോഷൻ, അതായത് അവരുടെ ഓൺ ചാനൽ പ്രൊമോഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള പടാപടിൽ ഇത്തരം ചതിക്കുഴിയിൽ വീണിട്ട് അവിടെ പോയി ഫുഡ് മേടിച്ചിട്ട് ഇവന്മാരങ്ങ് പ്രൊമോട്ട് ചെയ്യും. യവന്മാരുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ യവന്മാർ എന്തെങ്കിലും ഒരു പ്രോഗ്രാം പ്രൊമോഷന് ലക്ഷങ്ങൾ വേണം. വേറെ നക്കാപ്പിച്ച് ആ ഫുഡിൽ ഒതുക്കിയിട്ട് അവന്മാർ നല്ല പ്രൊമോഷൻ ചെയ്യിക്കുന്നു. ഈ ചതിക്കുഴിയിൽ കഴിയുന്നതും ഓൺലൈൻ ആൾക്കാർ വീഴരുത്. ഒരു ഉപദേശമാണ്, സ്വീകരിക്കുക. ഫുഡിന് വേണ്ടി പിന്നെ മാധ്യമപ്രവർത്തനം എന്നൊരു ചീത്തപ്പേര് ഓൾറെഡി ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്നു. സ്വയം ആലോചിക്കുക. ഇത്തരം ഡിന്നർ ഒഴിവാക്കുക. സത്യസന്ധമായ വാർത്തകൾ ചെയ്യുക. യൂട്യൂബും യൂട്യൂബിന്റേതായ പോളിസിയുണ്ട്. അവരും ഈ പറഞ്ഞ പോലെ തട്ടിപ്പ് പരിപാടി കേൾക്കുന്നത് ഇപ്പോൾ മോണറ്റൈസും ഇല്ല, കാശുമില്ല. അതുകൊണ്ട് നല്ല പ്രോഗ്രാം ചെയ്യുക. ഇനി പ്രൊമോഷനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ നല്ല കാശും വാങ്ങി ചെയ്യുക. ഓൺലൈൻകാർ ഇക്കാര്യത്തിലൊരു ഒരുമ വേണമെന്ന ഒരു എളിയ അഭ്യർത്ഥന.